ും എന്നാലും അടുത്തണ്ട് നമ്മടൊക്കെ ഓണക്കാലം അല്ലെങ്കിൽ വിഷുക്കാലം എന്നൊക്കെ പറയുന്നത് ലാലേട്ടൻ്റെ മമ്മൂക്കിയുടെയും സിനിമകൾക്ക് അപ്പുറം ഒരു വിഷു കാലത്തൊക്കെ പോയിട്ട് പേപ്പർ എന്നാൽ പേപ്പറിൻ്റെ വലിയ ഇന്നും ഇന്ന് മുതൽ നാളെ മുതലൊക്കെ വന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ തിയേറ്ററിൽ എൻ്റെ ഓർമ്മയുള്ള സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ട് എൻ്റെ മനസ്സിലുള്ള സിനിമകൾ എന്ന് പറയുന്നത് തെങ്കാശി പട്ടണം മീശമാധവൻ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ചെറുപ്പകാലത്തുള്ള തിയേറ്റർ ഓർമ്മകളുള്ള സിനിമകൾ സ്വാഭാവികമായിട്ടും ദിലീപായിട്ട് സിനിമ കാണാൻ അല്ലെങ്കിൽ ആൾക്കാരെ ആർത്തുല്ലസിച്ച് ചിരിച്ചു മറിഞ്ഞ് അല്ലെങ്കിൽ നമ്മളൊക്കെ ചെറുപ്പം മുതലേ എന്താ പറയണ്ടത് അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു എനർജി അല്ലെങ്കിൽ ആ ഒരു ചിരി ചെറുപ്പം മുതലേ നമ്മൾ കാണുന്നതാണ് അപ്പോൾ നമ്മൾ ഹ്യൂജ് ഫാൻ ബോയ് ആണ് അപ്പം അദ്ദേഹത്തിൻ്റെ നൂറ്റമ്പതാമത്തെ സിനിമയിൽ നമ്മളും ഭാഗമാവുന്നു അല്ലെങ്കിൽ അതൊരു നിയോഗം പോലെ അല്ലെങ്കിൽ അതൊരു ഭാഗ്യമായി എനിക്ക് തോന്നുന്നു കാരണം ബിൻഡോ അല്ലെങ്കിൽ നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ ഫാൻസ് ആണ് അപ്പൊ ഈ നൂറ്റമ്പതാമത്തെ സിനിമയിൽ എത്തുന്ന സമയത്ത് ഞാൻ ഇതിന്റെ തുടക്കത്തിൽ ഞാൻ പത്ത് ദിവസം ഉണ്ടായിരുന്നുള്ളൂ ഈ പത്ത് ദിവസത്തിനിടയിൽ എനിക്കത് കഴിഞ്ഞിട്ട് പോവാൻ അടുത്ത വേറെ സിനിമകൾ ഇടയിൽ ഉള്ളതുകൊണ്ട് എനിക്കത് പോകണം അപ്പോൾ ഞാൻ ബിന്ദുവിനോട് പറഞ്ഞു ഞാൻ ഈ കുറച്ച് ദിവസേ ഉള്ളൂ ഇത്രയൊക്കെ ഉള്ളെന്ന് പറഞ്ഞു ഞാനപ്പതി വഴി എന്നെ കാനഡയൊക്കെ പറഞ്ഞയച്ചു ഇത്രയും ദിവസത്തിൽ ഉള്ളത് കൊണ്ട് അപ്പൊ ഞാൻ ഈ പോകണ്ട തിരക്കിലാണ് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ അങ്ങ് പോണം അപ്പൊ ഞാൻ കാണുന്ന ദിലീപ് ദിലീപേട്ടൻ ഓരോ ദിവസം വന്നു കഴിയുമ്പോൾ ഓരോ സീനിലും എന്തെങ്കിലും കോമഡി ഉൾപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ എന്നോട് വന്നിട്ട് ചോദിക്കും ദിലീപേട്ടൻ എടാ ഇതെന്റെ ഒടുക്കത്തിൽ എന്താ പറയുക ചിരിപ്പിക്കാൻ വേണ്ടി ചിരിപ്പിക്കാൻ വേണ്ടി ഞാൻ വിചാരിക്കും ഇതിനാണ് എന്നോട് ചോദിക്കുന്നത് എപ്പോഴും ഞാൻ എൻ്റെ അവസ്ഥ അക്കരെ അക്കരയിൽ അച്ഛനൊരു തോണി എന്നോൺ ഇത് ത്രം ആ സീൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എന്നിട്ട് എന്നെ ഓടി വന്നിട്ട് എന്നെ നോക്കിട്ട് അടുത്ത് വന്നിട്ട് പറയും അത് അവിടെ എന്താ പറയുക എന്ന് പെട്ടെന്ന് എന്നെ കണ്ട ഇവനോട് ചോദിച്ച അങ്ങനെ മാറിപ്പോകുന്നതും ഞാൻ കണ്ടു അപ്പൊ ഞാൻ മാറി ആലോചിക്കുക എന്തിനാണ് ഷാരി എഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായി അതിനിടയിൽ ഒരാൾ ഇങ്ങനെ കിടന്ന് എന്തിനാണ് ഇങ്ങനെ ആലോചിച്ച് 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 ടെൻഷൻ അടിക്കുകയാണ് ആവശ്യത്തിനധികം വേറെ ഉണ്ടായിട്ട് പോലും ഇതിനിടെ ഞാൻ പറയുന്നു ഇവരുടെ ഒരു പ്രോസസ് അങ്ങനെയാണ് ഇവരുടെ വർക്കിങ് അങ്ങനെയാണെന്ന് ഞാൻ അപ്പൊ അതെനിക്കൊരു അത്ഭുതമായിരുന്നു കാരണം നമ്മളൊക്കെ പോകുമ്പോ ഞാനും ജോൺ ചെട്ടിനൊക്കെ പോകുമ്പോ സാധാരണ എങ്കില പൈസ വാങ്ങിക്കുക ജോലി ചെയ്യാ ജോലി പോവുക അതല്ലേ ഉള്ളൂ ഇല്ല സഹനടൻ എന്ന് പറയുന്നത് എന്റെ അച്ഛന്റെ വേഷം സിദ്ദിക്ക ദിലീപ് പിന്നെ ഞാൻ മാറിയെന്ന കാണുന്ന സിദ്ദിക്കയും ദിലീപ് ഭേട്ടനും കൂടെ ചർച്ചയാ പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ് ഇവരുടെ കോമഡി അപ്പൊ ഞാൻ എനിക്കാണെങ്കില് ഇവരുടെ കോമഡി മനസ്സിലാവുന്ന ഇവർ രണ്ടുപേരും മാറി മാറി ചിരിക്കുന്നുണ്ട് റ്റും പറയും അത് വേണ്ടോ ഇവർ രണ്ടുപേരും ചിരിച്ചു മറഞ്ഞതിനു ശേഷം അത് വേണ്ടിവട്ടും ഇവരെന്താണ് ഈ കോമഡി മനസ്സിലാവം മാറി പഴയ ആയിട്ട് മനസ്സിലാക്കും നിങ്ങടെ രണ്ടുപേരുടെ കോമഡി ഇല്ലാത്തോണ്ട് അപ്പൊ കൃത്യമായി ഞാൻ കാണുന്ന ഇവര് രണ്ടുപേരും എന്നോട് ചോദിക്കുന്ന നിർത്തി രണ്ടു ദിവസം കഴിഞ്ഞപ്പോ എന്തിനാ വന്നത് എപ്പോളിക്ക് മനസ്സിലായി ദിലീപെട്ട് എന്നോട് വന്നിട്ട് ഇടാന്ന് വരുമ്പോഴേക്കെന്നെ മാറിപ്പോവും പക്ഷെ പിന്നെ സിദ്ധിക്കായിട്ട് ഇവര് ഒരു റാപ്പ് ഉള്ളതുകൊണ്ട് ഭയങ്കര ചർച്ചകൾ നടക്കുന്നു ഷാരിസ് വരുന്നു അത് വേണ്ടെന്ന് പറയുന്നു അവര് മാറി നിൽക്കുന്നു അപ്പൊ അഗോരാത്രം അല്ലെങ്കിൽ ആ ഇവരുടെ ഈ ചർച്ചകൾക്കിടയിലും ഇവർ രണ്ടുപേരും അഗോദരം ഇവരുടെ പ്ലാനുകളെ പൊളിക്കാൻ വേണ്ടി ഇവരുടെ ഒരു അജണ്ട ഞാൻ കണ്ടു അവിടെ ഏത് അതിന്റെ ഡേറ്റിലായിരുന്നു ഞാനല്ല ഓഹോ അല്ലല്ലോ അങ്ങനെയല്ലോ സിദ്ധിക്കുന്ന നേരത്തെ പറഞ്ഞ സിദ്ധിക്ക് പറഞ്ഞ നിങ്ങളുടെ കുറച്ച് കോമഡി കട്ടായി പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഇവരുടെ പ്രോസസ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മളെ പോലത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ ജോണി പോലും ജോൺ ചെട്ടനും പോലത്തെ ആൾക്കാർക്കൊക്കെ ഒരു ചെറുപ്പക്കാർ ിറ്റ് പോകുമ്പോ അല്ലേ നമ്മളൊരുമിച്ച് അത് അപ്പോ അപ്പൊ ഈ പ്രോസസ്സ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ട് പഠിക്കേണ്ട ഒരു സാധനമായിട്ട് എനിക്ക് തോന്നി കാരണം ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചാലും ഇത്ര ഈ പുതിയ ജനറേഷനിൽ എത്ര പേര് അത്ര എഴുതി വെച്ചത് അത് പറഞ്ഞിട്ട് പോകുക എന്നതിനപ്പുറം അതിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് അടുത്ത് എന്ത് പറയും അല്ലെങ്കിൽ ഈ ഒരു എന്തെങ്കിലും ഒരു പഞ്ചിൽ അവസാനിപ്പിക്കണം ഒരു ചിരി വേണം എന്ന് നിരന്തരമായി ഇതിനെക്കുറിച്ച് ആലോചിച്ച് വർക്ക് ചെയ്യുന്നത് കമൻറ്റബിൾ തന്നെ അപ്പുറം എനിക്കൊക്കെ അത്ഭുതമായിരുന്നു ആ പ്രോസസ് യുവ അടുത്തതായി പറയേണ്ടത് ഈ സിനിമ സംഭവിക്കാൻ കാരണമായിട്ടുള്ള പ്രധാനി ഈ സിനിമയുടെ നിർമ്മാതാവ് ഞാൻ മലയാള സിനിമയിൽ അളിയ എന്ന് വിളിക്കുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് എൻ്റെ അളിയൻ ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ പടത്തിന്റെ പ്രമോഷന് ഉണ്ടോ അല്ലെങ്കിൽ ബിൻഡോനോട് ചോദിച്ച ഈ പടത്തിന്റെ പ്രൊമോഷൻ ഒന്നും പരിപാടിയൊന്നും ഇല്ല ഇല്ല അപ്പം ദിലീപ് ഏട്ടൻ പറഞ്ഞു പ്രമോഷൻ ഒന്നും വേണ്ട ഇന്റർവ്യൂ ഒന്നും കൊടുക്കണ്ട സിനിമ നേരെ തിയേറ്ററിൽ കണ്ടാ മതി എന്നൊക്കെ അങ്ങനെയാ എന്നോട് പറഞ്ഞേ ആ അതൊന്നും വേണ്ട എന്നോട് പറഞ്ഞു അങ്ങനെ ഇതിന്റെ പക്ഷെ നിങ്ങൾ ലിസ്റ്റിൽ സ്റ്റീഫൻ പറഞ്ഞ ബുദ്ധി രാക്ഷസനെ തിരിച്ചറിയണം അതാണ് പറയാൻ പോണ കാര്യം കാരണം പ്രൊമോഷൻ ഇല്ല ഇന്നത്തെ കാലത്ത് എങ്ങനെ ഒരു സിനിമ ആൾക്കാരിലേക്ക് ദിലീപ് സിനിമ അതിന്റെ ആവശ്യമില്ലെങ്കിൽ പോലും ഇന്ന് വലിയ വലിയ സിനിമകൾ പോലും ഇവിടെ പ്രഭാസും നാനിയൊക്കെ ഇവിടെ പടം പ്രമോട്ട് ചെയ്യണം അപ്പൊ ആൾക്കാരിലേക്ക് എത്താൻ ഈ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ ദിലീപഠൻ ഈ പ്രീ റിലീസ് അല്ലെങ്കിൽ ഇന്റർവ്യൂസ് ഒക്കെ വേണ്ടെന്ന് പറഞ്ഞപ്പോ ലിസ്റ്റിംഗ് എന്ന് പറയുന്ന ബുദ്ധി രാക്ഷൻ തീരുമാനിച്ചു ഇതിനെ മാർക്കറ്റ് ചെയ്യണം ഇതിനെങ്ങനെ ഇതിനെ റീച്ച് വരുത്തും ട്രെയിലർ എങ്ങനെ ഇതിനെ മാർക്കറ്റിംഗ് സിംഹം അങ്ങനെ അങ്ങനെ ഒരു കള്ളക്കഥ ഇതുപോലൊരു ഇതുപോലൊരു അല്ലെങ്കിൽ അത് മുന്നേ ലോഞ്ച് ടീസർ മൂവി ലോഞ്ചില് അദ്ദേഹം ഒരു ഒരു കമന്റ് ഒരു മാലപ്പടക്കത്തിന് ഒരാൾ തിരികെത്തി സ്വാഭാവികമായിട്ടും ഹൈദർ അലി അല്ലെ അച്ഛൻ അച്ഛന്റെ സ്ഥാനത്ത് കാണുന്ന ഹൈദർ അലി എന്നെ വിളിച്ചു ചോദിക്കുന്നു കാരണം മാല പടക്കം തിരികൊടുത്തി സ്വാഭാവികമായിട്ടും പടക്കം മാല ശരി ഞാൻ ഭയന്നു ഞാൻ പേടിച്ചു

സംഭവം അല്ലെങ്കിൽ ഞാൻ ആളിയെ രാവിലെ തന്നെ വിളിച്ചു അത് എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതൊക്കെ സംസാരിച്ചു കഴിഞ്ഞു അപ്പൊ എനിക്ക് പറയാനുള്ളത് ആ പ്രമുഖ നടൻ വേറെ ആരുമല്ലാതെ ഞാനാണ് ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് തീർത്തിട്ടുണ്ട് ഓക്കെ എനിക്ക് പ്രശ്നമല്ലേ കേട്ടോ കഴിഞ്ഞല്ലോ വേറെ ആരുമില്ല അത് അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗം കാരണം ഈ പടം എങ്ങനെയെങ്കിലും ആൾക്കാരിലേക്ക് ഒരു പ്രൊഡ്യൂസറിന്റെ വലിയ കടമയാണല്ലോ അദ്ദേഹം ആ കടമ നിർവഹിച്ചു കൃത്യമായി എന്താ ബി ബി സി അടക്കംസ് എവിടെയോ എത്തി അതിന്റെ ഒരു അപ്പം നിങ്ങൾ ഒരുപാട് ഉയരത്തിൽ കടന്നു നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ഹൈദര ഉൾപ്പെടെ പലരും ശ്രദ്ധിക്കുന്നുണ്ടാകും നിങ്ങൾ അപ്പോ പറഞ്ഞു വന്നത് ഈ സിനിമ ബിൻഡവും ഹാരിസ് പറഞ്ഞ ഒരു സാധനം ഞാൻ ഇന്റർവ്യൂ ഒരു ഇതിന്റെ ഇതിനകത്ത് കേട്ട കാര്യം വെച്ചാൽ ലിസ്റ്റിനില്ലെങ്കിൽ ഈ സിനിമയില്ല കാരണം മാജിക് ഫ്രെയിംസ് ഞാൻ ഇങ്ങനൊരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പരിചയമാണ് അളിയമായിട്ട് രണ്ടായിരത്തി പതിനെ ട്രാഫിക് എന്ന് പറഞ്ഞ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം ഒരു ലിസ്റ്റിനെ അറിയുന്നതും ഞാൻ അപ്പൊ അച്ഛൻ്റെ സിനിമയാണ് ട്രാഫിക് അപ്പൊ ആരാണ് ലിസ്റ്റിൻ പേര് തന്നെയുണ്ട് ഒരു ഗുമ്മ പേര് എവിടെയോ അപ്പൊ ആദ്യമായിട്ട് ഞാൻ ഈ വാക്ക് പേര് കേൾക്കുന്നതും പറയുന്ന അച്ഛന്റെ വയ നിന്നാണ് മലയാള സിനിമയിൽ ഇത്രയും വർഷം പതിനഞ്ച് വർഷത്തോളം ഇങ്ങനെ ഒരു ബാനർ എത്രയും ഒരു അരഡസോ ഡസനോളം പുതിയ പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നു പുതിയ എന്താ പറയണ്ടേ തിയേറ്ററുകൾ